സുർജിത്ത് അയ്യപ്പത്ത് കൂടി ചേരുന്നുണ്ട്. സുർജിത്ത്, നരഭോജി കടുവ തന്നെയെന്ന് വനംവകുപ്പിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. നാട്ടുകാർ ഏതായാലും ഇക്കാര്യത്തിൽ ആശ്വാസം കാണുന്നുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ സുർജിത്ത്?
ഇവിടെ ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരെ സംബന്ധിച്ച് ആശ്വാസം പ്രകടമാണ്. ഒരു ഇവിടെ ഒരു ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ കടുവയെ നാലാം നാൾ നാലാം നാൾ ചത്ത നിലയിൽ കണ്ടെത്തുന്നു. അത് ഏറെ ആശ്വാസകരം. കടുവ ഫീമെയിലാണ്, അതായത് പെൺകടുവയാണെന്നുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രായം കൃത്യമായ രീതിയിൽ തന്നെ വ്യക്തമാകാൻ പോസ്റ്റ്മോർട്ടം നടപടികൾ വേണം. ആ നടപടികളിലേക്ക് കടക്കും. എന്തായാലും വനം വകുപ്പിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നാട്ടുകാരുടെ ഒരു ആഹ്ലാദമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവർ മുദ്രാവാക്യം വിളിച്ച് ഇന്നലെ മറ്റൊരു തരത്തിലായിരുന്നു വലിയ രീതിയിലുള്ള പ്രതിഷേധം. കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടതെല്ലാം തന്നെ പ്രതിഷേധത്തിന്റെ ചുവയിലായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുന്നു. ആളുകളെല്ലാം വലിയ ആശ്വാസത്തിലാണ്. അവർ ഡി എഫ് ഒക്കും ഒപ്പം തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സി സി എഫിനും എല്ലാം തന്നെ അഭിവാദ്യം അർപ്പിക്കുന്ന ആ ഒരു കാഴ്ച, അവരുടെ സന്തോഷം പ്രകടമാകുന്ന ഒരു സ്ഥിതി ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ആളുകളെ സംബന്ധിച്ച് വലിയ ആശ്വാസമുണ്ട്. എന്തായാലും എന്തായാലും വലിയ ആശ്വാസമുണ്ട് ആളുകളെ സംബന്ധിച്ച്. നിങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ടല്ലേ?
ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തിലാണ്, വളരെ വളരെ സന്തോഷത്തിലാണ്. കാരണം ഞങ്ങൾക്ക് പണി ജോലിക്ക് പോവാ, വയലിലാണ്ട് പോകാന്ന് ഞങ്ങൾ തീരുമാനിക്കും, വേറെ ഇല്ലാന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിനും ഇതേപോലെ പ്രതിഷേധം കൊണ്ട് ഞങ്ങൾ പിടിപ്പിക്കും. ഇനി ഒരാൾക്കും അങ്ങനെ ഇങ്ങനത്തെ അനർത്ഥം സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്താ ഞങ്ങളിപ്പോൾ വളരെ സന്തോഷത്തിലാണല്ലേ. ഇനി ഇങ്ങനെ ഒരു അനർത്ഥം ഒരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
എന്തായാലും ആളുകളെ സംബന്ധിച്ച് വലിയ ആശ്വാസം പ്രകടിപ്പിക്കുകയാണ് ആളുകൾ. അത് ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളായി അതിസങ്കീർണമായ ദിവസങ്ങളായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാൻ പോലും ഭയമുള്ള അവസ്ഥയായിരുന്നു. ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു. ആ കടുവ, ആളെ കൊല്ലി കടുവയെ ഇപ്പോൾ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇനി നടക്കേണ്ടത് കുപ്പാടിയിലാണ്. കുപ്പാടിയിൽ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നടക്കേണ്ടതുണ്ട്. ഇതിന്റെ പ്രായം നിർണ്ണയി നിർണ്ണയിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. ആ കടുവ തന്നെയാണ് സ്ഥിരീകരിച്ചത് ബയോളജിസ്റ്റായിട്ടുള്ള വിഷ്ണു അത് കൃത്യമായ രീതിയിൽ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അതായത് കടുവയുടെ പാറ്റേൺ വെച്ചുകൊണ്ടാണ് ആ കടുവ തന്നെയാണ് ഈ കടുവ എന്നുള്ളത്. ഈ വനം വകുപ്പിന്റെ ക്യാമറ ട്രാപ്പിൽ ലഭിച്ച ആ ദൃശ്യങ്ങളും ചിത്രങ്ങളും സഹിതം ആ പരിശോധന നടത്തിക്കൊണ്ട് തന്നെയാണ് അത് പ്രൂവ് ചെയ്തിരിക്കുന്നത്. എന്തായാലും പെൺകടുവയാണ്. ഈ ഇവിടെ തന്നെ ഈ പിലാക്കാവിനടുത്ത്, അതായത് ഈ സംഭവം ഉണ്ടായതിന്റെ ഏതാണ്ട് അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി
ഒരു പക്ഷേ ടെറിട്ടറി ഇൻഫൈറ്റിന്റെ സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ അതിന് മുറിവുകളുണ്ട്. ആ മുറിവുകൾ ടെറിട്ടറി മറ്റൊരു കടുവയുമായി ടെറിട്ടറി ഇൻഫൈറ്റ് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല വനംവകുപ്പ്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിലേതുമായി ബന്ധപ്പെട്ട
ശരി സുർജിത്ത്, ഈ വാർത്തയിലേക്ക് എത്താം. ഇപ്പോൾ സുർജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.